ചെമ്മീൻ കൂന്തലാ? ചെമ്മീൻ വേണോ?
Alright, so guys, welcome back to my channel. It's me Jabru. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാനും അർഷാക്കായും ചെപ്പിയും അൻഷിയും അലീനും എല്ലാവരും കൂടി നമ്മൾ സീ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോണതൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ അലീനാണ് പ്ലാൻ ചെയ്തത്. ഇപ്പോൾ അലീന അൻഷി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മ ഇവിടെ എല്ലാവരും റെഡിയായി സെറ്റായി നിൽക്കണേ ഗൈസ്. ഇന്ന് ഞാൻ മുണ്ടും അതുപോലെ തന്നെ ഒരു ഷർട്ടും പിന്നെ ഒരു മാലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ അവരെല്ലാം റെഡിയായി ഇനി അവരെയും കാണിച്ചിട്ട് നേരെ നമുക്ക് Seafood കഴിക്കാനായിട്ട് പോകാം. ഗൈസ്, നമ്മൾ അർഷായുടെ റൂമിലേക്ക് വരുന്ന പ്രത്യേക ഉദ്ദേശം നമുക്ക് ഇവിടുന്ന് എന്തും എടുക്കാം. അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ അർഷാക്കായ അവിടെ സെറ്റ് ആവേണ്ടി അൻഷിയും അളിയനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇന്നും പതിവ് പോലെ തന്നെയാണ് ഇന്നത്തെ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു 12 മണി 12:30-ക്ക് ആവാൻ നേരത്തായിരിക്കും അവിടെ എത്തണം. ഫുഡ് കാര്യം കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിനി ചെപ്പിയൊക്കെ റെഡിയാവും നോക്കാം. സമയം 1 മണി. നമ്മൾ 1 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കുഞ്ഞോസ്, എളീമ, അർഷാക്ക, പിന്നെ എളീമ, പിന്നെ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. നമുക്കിനി എന്താണ് വൈകിയതിന്റെ റീസൺ ചോദിക്കാം. എന്താണ് ഇത്ര നേരത്തെ വന്ന?
നിങ്ങൾ റെഡി ആവൂലെന്ന് വിചാരിച്ചു.
ആ സമയം 11:30-ക്ക് വരാന്ന് പറഞ്ഞു. ഇപ്പൊ സമയം എന്തായി?
കേറണോ അവിടുന്ന് വേസ്റ്റ്
1 മണി ഗൈസ്, 1 മണി. Let's go. അപ്പൊ നമ്മൾ ബൈക്കിനാണ് ഗൈസ് പോണത്. സ്ഥലത്തിന്റെ ചില കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് ഇതിപ്പോ ഇങ്ങനെ കേറുമുണ്ടെടുത്തോണ്ട്. നമ്മൾ വെള്ളക്കാന്താരിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് അകത്തോട്ട് കയറാം. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ വരുന്ന ഷോപ്പ്. കയറുമ്പോൾ തന്നെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ചെപ്പി, എങ്ങനെയുണ്ട് വെള്ളക്കാന്താരി?
ഇതുണ്ടെന്ന് പറയാവേ.
എന്ത് പാഷൻ ഫ്രൂട്ടല്ല, പഞ്ചസാരപ്പഴം.
പാഷൻ ഫ്രൂട്ട്.
എങ്ങനെയുണ്ട് വെള്ളക്കാന്താരി കേറിയിട്ട്? ഉണ്ട്, എങ്ങനെയുണ്ട് വെള്ളക്കാന്താരി? എങ്ങനെയുണ്ട്
എനിക്ക് പഞ്ചസാര പഴം.
ഗൈസ്? ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പഞ്ചസാരപ്പഴം പഴുക്കേണ്ടി വരും. കുറെ പഴുത്തുണ്ട്. അകത്തോട്ട് വരാം ഗൈസ്. നിറച്ച ആൾക്കാർ. പിന്നെ അകത്തേക്ക് ഫുഡ് പറഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ വന്ന് പഞ്ചസാരപ്പഴം പഴിച്ചു. ഫുഡ് കഴിക്കണതിന് മുമ്പ് ചെപ്പിയാണ് കൂട്ടി വെക്കണത്. ലോക്കൽ സ്വഭാവം കാണിക്കണ ചെപ്പി. ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം. പോവാം.
എടാ, നിന്നെ വിളിച്ചിട്ടേ കിട്ടുന്നില്ല.
പോവാം.
ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യാമോ? നീ വർക്കിന് വരുന്നുണ്ടോ ഇല്ലയോ?
ഒരെണ്ണം.
അങ്ങനെ വന്നടി.
കൊള്ളാം.
ജസ്റ്റ്
ചെമ്പല്ലി ഫ്രൈ, ടൈഗർ പ്രോൺസ്, ചെമ്മീൻ ഫ്രൈ, കക്കർച്ചി, കൂന്തൽ, പാൽക്കൊഞ്ച്, വൈസ്റ്റർ, മുരിങ്ങർച്ചി, ബീഫ് ബീഫ് ഫ്രൈ, ഞണ്ട് റോസ്റ്റ്, ബീഫ് റോസ്റ്റ്, ചിക്കൻ ജിന്ദാലി, താറവപ്പാസ്, ഞണ്ട് മീറ്റ്, തലക്കറി, മീൻ പൊലിച്ച്, കരിമീൻ, ചെമ്പല്ലി, കിലോപ്പി, ആഗോലി, നെയ്മീൻ, കാലാഞ്ചി.
എല്ലാം ഇവിടെ ഉണ്ട് അല്ലേ അഞ്ചി?
വര വര.
അപ്പൊ ഗൈസ്, നമ്മൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ഇനി വന്നിട്ട് കാണാം.
പിന്നെ
അഞ്ചി എന്താ പറഞ്ഞ?
കക്കർച്ചി.
ഏ
കക്കർച്ചി.
രണ്ടിറച്ചി ആറ്റിറ്റ്യൂഡ് പറഞ്ഞ ചെപ്പി. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി ഇന്നലെ സാധനങ്ങളൊക്കെ വന്നിട്ട് കാണാം.
അവിടെ പോയി നോക്ക് എന്താ സ്പെഷ്യൽ.
അതാ ഞാൻ പറഞ്ഞത്,
നമ്മൾ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അഞ്ചിയാണ് പറഞ്ഞത്, പറയാം ജി.
കക്കർച്ചി, ഞണ്ട്, കൊഴുവ, കൂന്തല്, കരിമീൻ, ചോറ്, സാമ്പാറ്, അച്ചാറ്, ക്യാബേജ്, സോയ.
കൂട്ടുകറി സോയ.
അത് കട്ട് ചെയ്തേക്ക്.
അപ്പൊ ഗൈസ്, നമുക്കിനി എല്ലാം ടേസ്റ്റ് നോക്കിയിട്ട് കാണാം. ആ ഇനി നമ്മുടെ ചെപ്പിയുടെ അൺബോക്സിങ്.
മോളെ ഇതിനകത്ത് കറി കിട്ടൂട്ടാ. എടി പെണ്ണേ, എന്റെ ഡ്രസ്സ്
അച്ഛൻ രണ്ടോർമ്മൂടിയും പറ.
ചേച്ചി പറയാൻ ഈ രണ്ട് പളിമാക്ക് കൊടുത്തോ. വാലോലും മുറിച്ചളഞ്ഞല്ലേ
വാവ്,
ഇങ്ങനെ പൊക്കിയാലേ ഞാൻ
ചെപ്പി. ആ ആ
ഇല്ല, വിട്ടു.
നമ്മൾ ചെപ്പിയുടെ മീൻ ടേസ്റ്റ് ചെയ്യാൻ പോണേണ്.
തീർത്താ.
അത് പറഞ്ഞിട്ടുണ്ട്.
ആ
അറിയാ ഞാൻ കൂന്തല് വന്നേ.
അത് പറയുമ്പോഴാണ് ആലോചിക്കാം. രണ്ട് ഒന്നുമില്ലല്ലോ.
അഞ്ച് എങ്ങനെയുണ്ട് തിന്നിട്ട്? കക്കർച്ചി കൂന്തല്
ഇത് അടിപൊളിയാ.
ആന്നിട്ടാ.
ഉപ്പിട്ടപ്പോ കുറച്ച് ഉപ്പ് കൂടിപ്പോയി ചോറില്.
നമ്മുടെ കരിമീൻ
വെച്ചിട്ട് പാടില്ല.
ആ നിന്റെ മിസ്റ്റേക്കാണ്.
അപ്പൊ ഗൈസ്, ഒരു മീൻ അങ്ങനെ തന്നെ എടുത്തെങ്ങനെയാണ്?
ചെപ്പിയുടെ അതെ, അടുത്തതായിട്ട്
ഷോടാ കൈ.
കൈ കുത്താണ്,
ഓ
അല്ല കരിമീൻ എടുത്ത് തിരിച്ചിട്ട്
പിടിക്കാൻ പറ്റുള്ളൂ.
ആ മീനെ പിടിച്ചാണ് ജവാദ് വാളും വാളും പിടിച്ച് പൊക്കം പറഞ്ഞ.
മുള്ളുണ്ട് കേട്ടോ.
ഫസ്റ്റ് എനിക്ക് കിട്ടില്ലായിരുന്നു.
വാരി പിടിച്ച് നോക്കിയതാണ്, വിട്ടു.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അല്ലേ? അഞ്ച് എങ്ങനെയുണ്ട് ഫുഡ്? ചെപ്പി ഫുഡ് എങ്ങനെയുണ്ട്? മീൻ എങ്ങനെയുണ്ട്?
കഴിച്ചാൽ എങ്ങനെയുണ്ട് ന്യൂസ്?
നല്ല.
നല്ലതാണോ മീനൊക്കെ? എല്ലാം നല്ല, എല്ലാം നല്ലതാണ് ഗൈസ്.
എന്താ നോക്കി അച്ചാറ്.
എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല, അപ്പൊ ഞാൻ എനിക്കും നല്ലതായിരുന്നു. ഹർഷാ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. നമ്മൾ നേരെ ബീച്ചിലേക്ക്, നമുക്ക് ബീച്ചിലെത്തില്ല.
മത്തങ്ങ.
ഓ ഇഡ്ഡലി ചിരി.
മത്തങ്ങ.
ബീച്ചിൽ പോവാ. ഓ ഹർഷാക്ക് ഒറ്റക്കാ മീൻ തന്ന്. ലീമ എങ്ങനെയുണ്ട്?
ഞണ്ടിന്റെ ചാറ് കൊള്ളൂല, ബാക്കിയൊക്കെ നല്ല.
ഏ
കേക്കൂല.
ഞണ്ടിന്റെ ഗ്രേവി കൊള്ളൂല, ബാക്കിയൊക്കെ നല്ല.
കേക്കോ?
ലീമ എങ്ങനെയുണ്ട്?
ഞാൻ പ്ലേറ്റ് നോക്കി, clean clean and tidy plate.
ഓ
അഞ്ചിന്റെ plate മേലല്ലോ.
അടുത്തത് ബീച്ച്. ബീച്ച്
എവിടെയെങ്കിലും ഒരു റൂം എടുക്കാം, എന്നിട്ട് പെട്ടിന്റെ കിടന്നിട്ട്
ആർക്ക് ഉണ്ടോനാണോ? ഗൈസ് അങ്ങ് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ചെപ്പി.
എവിടെയെങ്കിലും
അപ്പൊ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇൻഡോൾ ആയതുകൊണ്ട് നമ്മൾ എങ്ങാണ്ട് പോണന്നേ ബീച്ചിൽ പോയി കുളിക്കാൻ വേണ്ടി പോണേണ്. അപ്പോ എളിമാക്ക് ഛർദിക്കാൻ പറ്റുന്നുണ്ട്, അതാണ് എളിമ മിണ്ടാത്തത്. ചെപ്പി ഇവിടെ ഓഫായി.
ഇതിന് കിട്ടുണ്ടോ നോക്കി.
കിട്ടണ്ടോ?
ഇല്ല, മൂത്തുമാക്ക് കുഴപ്പമൊന്നുമില്ല. കാക്ക പറഞ്ഞ ഛർദിപ്പിക്കില്ലേ?
എളിമായി ഛർദിക്കാനുള്ള സെറ്റപ്പില്.
പിന്നെ കുളിക്കും.
അൻഷിയ എന്ത്?
നോ, it's okay.
Indu ഛർദിക്കാൻ വരുന്നു.
അപ്പൊ നമുക്കിനി നേരെ ബീച്ചിലോട്ടെത്തി കാണാം ഗൈസ്.
Yes, guys.
ഇത് ഓട്ടോമാറ്റിക് ആണോ?
പിന്നെ
സ്റ്റെപ്പ്.
അല്ലോ
അപ്പൊ പയ്യെ ചാറുള്ള കാക്ക. അപ്പൊ 8 മണി സൗണ്ട് വർക്കട.
എന്താ
അതിനാ.
ഒക്കാനാ.
വെള്ളം കുടിക്കുന്നത്?
പയ്യെ ചാട്ടടാ. സ്റ്റെപ്പിട്. കാക്കായി കളിക്കാം കളിക്കാം, കളിക്കാം. സ്റ്റെപ്പിട് വാ.
അപ്പൊ ഗൈസ് നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്.
യെസ്, നല്ല ചൂട് കാറ്റ് ഉണ്ടു. ചാടാ വാ, ഞാനുണ്ട് വെള്ളത്തിലിറങ്ങാൻ പോയേ.
വെള്ളത്തിലിറങ്ങാവല്ലേ?
ആ വാ.
വരാ.
ആ
വരാത്തെന്താ? വലുതാ വരുമോ?
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കടലിൽ കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോകാണ്ടിരിക്കണേണ്. ഇനി എളിമയുടെ വക ഐസ്ക്രീമും അൻഷിയുടെ വക വെള്ളവും ചെപ്പിയുടെ വക ഒന്നുമില്ല. അപ്പൊ അമ്മ പോണല്ലേ? ഹാപ്പി അല്ലേ?
ജവാനോട് ഒരു ജ്യൂസും മറ്റേ ഗോബി മഞ്ചൂരി.
ഹാപ്പി അല്ലേ? അഞ്ച് ഹാപ്പി അല്ലേ? അഞ്ചിയുടെ ആഗ്രഹം സാധിച്ചെന്നില്ലേ? ചെപ്പി ഹാപ്പി അല്ലേ? എളിമ ഹാപ്പിയാണ്. അയ്യോ ഞങ്ങളെ പുള്ള ഉണ്ടോ? കുതിരയുടെ പുറത്ത് കയറണോ? വാ വാ, നമ്മളെ വീടിൻ്റെ അടുത്ത് കുതിരയുണ്ട്, ആ കുതിരയെ കയറാം. കുതിരയെ കയറുന്നതാണ് ഗൈസ്. എന്നാ എന്നാ എന്നാ
എടാ വേസ്റ്റ് ഇവിടെ ഇടല്ലേ.
എന്നാ
ചോക്കോബാർ കിട്ടിയില്ലേ? എടി കാക്കാക്ക് ചോക്കോബാറാണ്.
ചോക്കോബാർ ഇല്ലാറില്ല, ഇത് മാത്രമേ ഉള്ളൂ. ആ
പിന്നെ നിങ്ങൾ വിളിച്ചു ചോദിച്ചോന്നൂട്ടാ.
ചോക്കോബാർ ഉണ്ട് അതിന്റെ അകത്ത്.
കേറിക്കേട്ടാ പൊട്ടാ.
കുതിര, നിനക്ക് ഐസ്ക്രീം വേണോ കുതിരയുടെ പുറത്ത് വേണോ? എന്നാ കുറച്ച് എന്തുവാ.
എന്റെ മാംഗോ, എന്റെ മാംഗോ എന്നോളൂല്ലേ?
ഞങ്ങൾക്കറിയാം വഴി, ഞാൻ പോയിക്കോളും.
സന്തോഷല്ലേ? എന്ത് ഹാപ്പി അല്ലേ? കുതിര കയറിയില്ലേ? വെള്ളത്തിൽ ചാടിയില്ലേ? ഐസ്ക്രീം ഇല്ലേ?
ഈ ലൈവ് ആരും ഓണാക്കിട്ടെ?
എവിടെ പോവാൻ?
രാത്രി 12 മണിയാണ്.
പോവാ പോവാ.
അപ്പൊ അതിനുമുമ്പ്
എവിടെ പോയാലും
അവിടെ ഒരെണ്ണം
ഓർമ്മ കേട്ടോ. അത് നാളെ നാളെ
രണ്ടെണ്ണം എടുക്കും ചേച്ചി.
രണ്ടെടുത്താ മതിടാ.
ആ ഇരിക്കട്ടെ, കിട്ടും. Thank you ചേച്ചി. അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഇന്ന് Seafood കഴിക്കാൻ പോയി. അതുപോലെ തന്നെ നമ്മൾ ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ stay home.
Stay safe.
Bye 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 bye
എളിമാണ്ട്
Happy corona days.
bye bye.
ഓ ഉണ്ടോ?
Corona ടൈമാണ്.
ഒരു ബായ് പറ.
അപ്പോൾ ടിഷ്യൂ ആണ്ടില്ലാന്ന് അപ്പോൾക്ക് ഇത്രയും പോയത് പോരെ.
അപ്പൊ ഗൈസ്, പിള്ളേരുടെ ഇഷ്യൂ കണ്ടുപിടിക്കട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാം ഒന്നും കൂടി.
എടി അതെടുത്തു മോളെന്താ ആ താഴത്തെടുത്തത്. നിന്റെ ടിഷ്യൂ കഴുകിയിട്ട് കളഞ്ഞു നീ. അത്
മറ്റിട്ടില്ല, ഞാൻ രണ്ടെണ്ണം എടുത്ത്, ഒരെണ്ണം ഇങ്ങോട്ട് വെത്തത്.
മാങ്ങ തിന്ന് തീർന്നാ? ദേ ഇവിടെ ഉണ്ട്. എനിക്ക് വേണ്ട, അല്ല ഞാൻ ചോദിച്ചതാണ്. എനിക്കൊരു കഷ്ണം.
എനിക്ക് വേണം.
അതുകൊണ്ട് എടുക്കാത്ത,
ചോദിക്കലായിട്ട് ഉമ്മാക്ക് വേണം.
അതുകൊണ്ട് എടുക്കാത്ത അതവിടെ ഇരുന്നോട്ടെ. ആർക്കൊക്കെ?
ആ, എന്തൊക്കെ കിട്ടി?
5 സ്റ്റാർ.
അൻഷിക 5 സ്റ്റാർ, 5 സ്റ്റാർ. തണ്ടർ
ഇതാണോ?
തണ്ടപ്പുണ്ട. ഇവിടെ എലിമാക്ക് ചക്ക വറുത്തത്, Pepsi.
Five star.
5 star Pepsi. Okay, bye.
എവിടെ വായിക്കണേ?